പ്രിയമുള്ളവരെ, ഇന്ന് മുഖ്യദൂതന്മാരോടുള്ള അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുഖ്യദൂതന്മാരായ മാലാഖാവൃന്ദത്തോടുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന തുടർച്ചയായി അഞ്ച് ദിവസം മൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ നിയോഗങ്ങൾ അതെന്തായാലും മുഖ്യദൂതന്മാരാൽ, വിശുദ്ധ ദൂതന്മാരാൽ ഈശോ നടത്തിത്തരും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പ്രകാശവാഹകനും സ്വർഗീയ ഇടങ്ങളിൽ സമുന്നത സ്ഥാനിയും മുഖ്യദൂതനുമായിരിക്കുന്ന ലൂസിഫറിൻ്റെ അഹംഭാവത്താൽ നരകത്തിൻ്റെ ഇരുൾക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ദൈവിക പദ്ധതികൾക്കും ദൈവമക്കൾക്കും എതിര് നിൽക്കുന്ന ആ സാത്താനെതിരായി പോരാടുവാൻ ദൈവത്തിനാൽ നിയുക്തരായിരിക്കുന്ന മുഖ്യദൂതന്മാരെ, അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ഞങ്ങളെ ധരിപ്പിക്കണമേ. സ്വർഗീയ സൈന്യത്തോടൊപ്പം വായുവേഗത്തിൽ അഗ്നിജ്വാലകളായി മഹാപ്രതാപത്തോടെ എഴുന്നള്ളി വന്ന് സാത്താനും നരകീയ ശക്തികൾക്കും എതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. വിജയത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും അടയാളമായി തങ്കവസ്ത്രം ഞങ്ങളെ ധരിപ്പിക്കുകയും ചെയ്യണമേ. മുഖ്യദൂതന്മാരെ, സപ്താത്മാക്കളെ, നരകീയ ശക്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാൻ അഗ്നിച്ചിറകുകളാൽ വേഗം വരേണമേ. പൈശാചിക ശക്തികളുടെ ബന്ധനത്തിലും അവർ വിതയ്ക്കുന്ന നാശത്തിലും കഴിയുന്ന ഞങ്ങളെ രക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. അന്ധകാര ലോകത്തിനും അതിൻ്റെ അധിപന്മാർക്കുമെതിരെ യുദ്ധം ചെയ്യുവാൻ നിയുക്തരായ മുഖ്യദൂതന്മാരെ, ഞങ്ങളെ സഹായിക്കണമേ. ദൈവമക്കളെ ദുഷ്ടരിൽ നിന്നും രക്ഷിക്കാൻ അധികാരവും ശക്തിയും നിങ്ങൾക്ക് നൽകിയിരിക്കുന്നുവല്ലോ. അതിനാൽ ഞങ്ങളുടെ ഉപദ്രവകാരികളായ സാത്താനെയും ദുഷ്ടരൂപികളെയും ബന്ധിച്ച് പാതാളത്തിൽ തള്ളി താഴ്ത്തേണമേ. സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുന്നവരെ നരകീയ ശക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം എന്നും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷകളിലേക്ക് ഞങ്ങളെ നീ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.